നമസ്കാരം. അറിയപ്പെടുന്ന ചലച്ചിത്ര താരവും കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയുമാണ് kbganeshkumar. അദ്ദേഹം മന്ത്രിയായ ശേഷം ഗതാഗത വകുപ്പിലും KSRTCയിലും എല്ലാം വരുത്തിയ പല പരിഷ്കാരങ്ങളും വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുമ്പോഴും സിനിമാഭിനയം ഉപേക്ഷിച്ചിട്ടില്ല. ഗണേഷ് കുമാർ മാത്രമല്ല, സിനിമയും രാഷ്ട്രീയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ബി ഗണേഷ് കുമാറും. രാഷ്ട്രീയപരമായി രണ്ട് ചേരിലായതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള പല വിഷയങ്ങളിലും വാക്പോരുണ്ടാകാറുണ്ട്. അടുത്തിടെ AIIMS വിഷയത്തിൽ സുരേഷ് ഗോപിയെ പരിഹസിച്ച് ഗണേഷ് കുമാർ നടത്തിയ പ്രസ്താവന വൈറലായിരുന്നു. ഇപ്പോഴിതാ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സുരേഷ് ഗോപിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ഗണേഷ് കുമാർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. മുമ്പും താൻ സുരേഷ് ഗോപിയെ ഇളക്കാനായി പലതും പറയാറുണ്ടായിരുന്നുവെന്നും തനിക്ക് പിണക്കമില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. AIIMS വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന വാക്പോരിനെ കുറിച്ച് ചോദ്യം വന്നപ്പോഴാണ് സുരേഷ് ഗോപിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ഗണേഷ് കുമാർ സംസാരിച്ചത്. സുരേഷ് ഗോപിയുമായി ഉടക്കൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും തമാശയ്ക്ക് പറയും, അവന് ദേഷ്യം വരും, അവൻ എന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ എന്തെങ്കിലും അവനെ ഇളക്കാൻ വേണ്ടി പറയും, പണ്ടും പറയും. വെറുതെ അവനെ ഇളക്കാൻ വേണ്ടി പറയുന്നതാണ്. അവൻ പണ്ട് നല്ല ചീത്ത പറയും. ഇപ്പോൾ രാഷ്ട്രീയം എന്നൊക്കെ മറന്ന് ചില സമയത്ത് ഇടയ്ക്ക് എന്നെ എന്തോ പറഞ്ഞു. അത് എനിക്ക് തമാശയായിട്ടേ തോന്നിയുള്ളൂ. അവന് ചിലപ്പോൾ ദേഷ്യം വന്നാൽ ചീത്ത പറയും. പക്ഷെ എനിക്ക് അതിൽ പിണക്കമൊന്നുമില്ല. പിന്നെ AIIMS ഇന്റെ കാര്യം, തെങ്കാശിയിൽ AIIMS ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയമല്ലേ? രാഷ്ട്രീയം കഴിഞ്ഞാൽ വൈകിട്ട് സ്വിച്ച് അണച്ചാൽ പിന്നെ എന്ത് വിരോധം? എൻ്റെ മക്കളും സുരേഷ് ഗോപിയുടെ മക്കളും വലിയ സൗഹൃദമാണ്. സുരേഷ് ഗോപിയുടെ മകൻ gokulsuresh എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അവൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഗണേഷ് മാമൻ എന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. എങ്ങനെ സുരേഷുമായി ഉടക്കാതിരിക്കും? തമാശകൾ കാണുമ്പോൾ പറയാതിരിക്കുന്നത് എങ്ങനെയാ? പപ്പടം എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം മുറിച്ചു കളയുന്നത് കാണുമ്പോൾ ചിരിക്കുകയല്ലേ ചെയ്യുന്നത്? ഒരാൾ തൊട്ടത് കൊണ്ട് കയ്യിൽ സാനിറ്റൈസർ അടിക്കുന്നു. പാവപ്പെട്ട മനുഷ്യനെ തൊടാനാണല്ലോ ഈ കൈകൾ. പിന്നെ ഈ കയ്യിൽ പിടിച്ചാൽ ഐശ്വര്യം പോകുമെന്ന അന്ധവിശ്വാസമൊക്കെ പുള്ളി ഉണ്ടാക്കുന്നതല്ലേ? ഞാനും ഷാജി കൈലാസ്, രഞ്ജി പണിക്കരുമൊക്കെ ഇടയ്ക്ക് ഇതേ പറ്റി സംസാരിക്കും. ഞങ്ങൾക്കിതൊക്കെ കോമഡിയാണ്. നാട്ടുകാർ ഇപ്പോഴല്ലേ അയാളെ ഇങ്ങനെ കാണുന്നത്? ഞങ്ങൾ പണ്ടേ കണ്ടിട്ടുള്ളത് കൊണ്ട് ഇതൊന്നും ഒരു പുതുമയല്ല. എടാ വാടാ എന്നൊക്കെ വിളിച്ചത് സുരേഷ് ഗോപിക്ക് പിണക്കമാകില്ലേ എന്ന് ചോദിച്ചാൽ കണ്ടാൽ ചിലപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും. പിന്നെ ഞാൻ പോയി തോണ്ടി വിളിക്കേണ്ടെന്ന് വിചാരിച്ചു. കാരണം പോടാ എന്ന് പറയുന്ന ആളുകൾ ഇരിക്കുമ്പോൾ നമ്മൾ ചെന്നിട്ട് ചീത്ത കേൾക്കണ്ടല്ലോ. മന്ത്രിയെ ചീത്ത വിളിച്ചു എന്ന് നാളെ പേപ്പറിൽ വരും. അതുകൊണ്ട് ഓടിച്ച് ചെന്ന് മിണ്ടാൻ നിൽക്കില്ല. പുള്ളിയുടെ ഈ തമാശകളൊക്കെ ഞങ്ങൾ പണ്ടേ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കളിയാക്കുന്നത്. ഇളക്കി വിട്ടാൽ പുള്ളി കയറി കൊത്തും. പുള്ളി ആളുകളെ സഹായിക്കുന്ന കാര്യത്തിലൊക്കെ മിടുക്കനാണെന്ന് ആളുകൾ പറയുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ തുടങ്ങിയതാ. പണ്ടൊന്നും ആർക്കും ചായ പോലും വാങ്ങിച്ചു തരില്ലായിരുന്നു. കാശ്മീരിൽ വെച്ച് നടന്ന ഒരു തമാശയുണ്ട്. എനിക്കും maniyanpillaraju വിനും വിജയരാഘവനും വിശന്നിട്ട് ഒരു കടയിൽ കയറി പഴംപൊരി ഓർഡർ ചെയ്തു. സുരേഷ് ഗോപിക്ക് വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ സാധനം വന്നപ്പോൾ സുരേഷ് അതെടുത്ത് തിന്നു. ഞങ്ങൾക്ക് 3 പേർക്കും കൂടി രണ്ടെണ്ണമേ കിട്ടിയുള്ളൂ. ഇതൊക്കെ കേട്ടാൽ പുള്ളി എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. പുള്ളി ഇപ്പോൾ ചെയ്യുന്ന ഈ ദാനധർമ്മങ്ങൾ കാണുമ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കമ്മീഷണർ സിനിമ ഇറങ്ങിയ സമയത്ത് സുരേഷ് ഗോപി തന്റെ കാറിന്റെ പുറകിൽ IPS എന്ന് എഴുതി തൊപ്പി വെച്ച് നടക്കുമായിരുന്നു. താൻ പോലീസാണെന്ന് കാണിക്കാൻ വേണ്ടി. തൊപ്പി മാത്രമല്ല, ഒരു പോലീസ് യൂണിഫോം കൂടി ഉണ്ടായിരുന്നു വണ്ടിയുടെ സൈഡിൽ. പണ്ട് ഇയാൾ പോലീസ് വേഷം കെട്ടി എറണാകുളത്ത് ഒരു പ്രോഗ്രാമിന് പോയി സ്റ്റേജിൽ കയറി. അത് വലിയ വിവാദമൊക്കെയായി കേസുമായി എന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
AIIMS വിഷയത്തിൽ തന്നെ പരിഹസിച്ച മന്ത്രി KB Ganesh കുമാറിന് എറണാകുളം തൃപ്പൂണിത്തുറയിൽ വെച്ച് കടുത്ത ഭാഷയിൽ കേന്ദ്ര സഹമന്ത്രി Suresh Gopi മറുപടി നൽകിയിരുന്നു. AIIMS വരും മറ്റേ മോനെ എന്ന സുരേഷ് ഗോപിയുടെ പ്രയോഗം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. കേരളത്തിൽ AIIMS വരുന്നതിനെക്കുറിച്ച് Suresh Gopi നടത്തിയ പ്രസ്താവനകളെ ganeshkumar നേരത്തെ കണക്കറ്റ് പരിഹസിച്ചിരുന്നു. ഇപ്പോൾ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്, AIIMS വരുമത്രേ. തൃശ്ശൂരിൽ വരുമോ ആലപ്പുഴയിൽ വരുമോ എന്നറിയില്ല. MP യുടെ അമ്മയുടെ വീട് ആലപ്പുഴയായതുകൊണ്ട് അവിടെ മതിയെന്നാണ് ആദ്യം പറഞ്ഞത്. ഒടുവിൽ തെങ്കാശിയിലായാലും മതിയെന്നായി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ വാക്കുകൾ. ഇതിന്റെ വീഡിയോ അന്ന് വലിയ തോതിൽ ചർച്ചയായിരുന്നു. സുരേഷ് ഗോപിയും KB Ganesh കുമാറും തമ്മിലുള്ള വാക്പോര് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാകുമ്പോൾ ഇരുവരും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദത്തെക്കുറിച്ചും തമാശകളെക്കുറിച്ചുമാണ് ഗണേഷ് കുമാർ വെളിപ്പെടുത്തിയത്.